ഹലോ, അപ്പോൾ എല്ലാവരും അരിപ്പൊടി വെച്ചിട്ട് പാക്ക് ഉണ്ടാക്കി നല്ല ബ്രൈറ്റ്നെസ് കിട്ടുമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് അരിപ്പൊടി, അതായത് നമ്മൾ പുട്ടിനൊക്കെ പൊടിച്ചെടുക്കില്ലേ ആ അരിപ്പൊടിയാണേ. ആ അരിപ്പൊടി എടുത്തതിന് ശേഷം അതിലേക്ക് പശുവിൻ പാലാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയിട്ട് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ നല്ലൊരു ക്രീമി ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ, പാലും അതുപോലെ തന്നെ അരിപ്പൊടിയും. അപ്പോൾ ഇനി ഞാൻ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഈ പാക്ക് നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് പാക്ക് ഇട്ടാലും കഴുത്തിലും ചെവിയിലും ഒക്കെ ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കഴുത്തൊരു കളറ്, മുഖം വേറൊരു കളറായി പോകും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മുഖത്ത് മാത്രമേ ഇടുന്നുള്ളേ. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെയൊക്കെ ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വെച്ചിരിക്കണം എന്നാണ് ചെയ്തവരൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കും ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വലിയും കേട്ടോ ഫേസൊക്കെ. ആ ഒരു ടൈമിൽ നമ്മൾ നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുകിയിട്ട് വന്നിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെയും ഫേസിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുഖം നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മുഖത്ത് ടച്ച് ചെയ്യുമ്പോൾ ഒരു മെഴുമെഴുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഒരു പെട്ടെന്ന് നമുക്കൊരു ബ്രൈറ്റ്നെസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പാക്ക് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ, അതായത് നമുക്കിങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെമഡീസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.